ആരോടാ അപ്പൊ ഇതൊന്ന് ചോദിക്കാം. ആ, ഏതായാലും 2-3 ആൾക്കാർ വരുന്നുണ്ട്. നിങ്ങൾ ഇവിടുത്തുകാരാണോ?
ആ, ആണല്ലോ.
ഈ ബോട്ടില് energex എന്ന് പറയുന്ന വീട്ടിലുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ഉള്ള ആളെ വീട് അറിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും?
ആ, അറിയല്ലോ. സുമയാത്താന്റെ വീട്ടിക്ക് ഞങ്ങൾ അവിടെ തന്നെ. ആ, ഞങ്ങളെ കൂടെ പോരെ.
അങ്ങോട്ടാണോ നിങ്ങൾ പോണത്? ആണല്ലേ? ആ, ഓക്കെ, thank you. നിങ്ങൾ അവിടുന്ന് സാധനം വാങ്ങിക്കാറുണ്ടോ?
ഓ.
ആണല്ലേ? ആ, ഞാനിത് കഴിഞ്ഞിട്ടേ എനിക്കിത് കടകൾ ചോദിച്ചപ്പോ ഇവിടെ അടുത്ത് തന്നെയാണെന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സുമയ്യാത്തയാണോ?
ആ അതെ.
അപ്പൊ ഇതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സുമയ്യാത്ത നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു പ്രൊഡക്റ്റ് അറിയാൻ വേണ്ടി വന്നതാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന ഐറ്റം തന്നെയല്ലേ?
ആ, ഇതുപോലത്തെ കുറെ സാധനങ്ങൾ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. 10-14 സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടോ?
കേറിക്കോളി.
ആ, ആയിക്കോട്ടെ എന്നാല്. സുമയ്യാത്ത, എന്തൊക്കെയുണ്ട് വിശേഷം എന്നിട്ട്?
നല്ലതന്നെ, വളരെ സുഖം.
ആണല്ലേ? ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാത്തിനും പറ്റിയ ഒരു ഒറ്റമൂലി മരുന്ന് പോലെ തന്നെയാണ് നിങ്ങളെ ഈ ഒരു എനർജെക്സിന്റെ പ്രൊഡക്റ്റ്.
ആ അതെ അതെ അതെ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് തെരഞ്ഞു വന്നതാണ്.
ക്ലീനിങ്ങിന്റെ എല്ലാത്തിനും പറ്റുന്ന ഒരൊറ്റ ഐറ്റാണ്.
ഇതെങ്ങനെ എല്ലാത്തിനും കൂടിയിട്ട്?
എല്ലാത്തിനും പറഞ്ഞാൽ ഞാൻ ക്ലീനിങ്ങിനെ പ്രൊഡക്റ്റിനെ പറ്റി പഠിച്ച്. അപ്പൊ ഇപ്പൊ ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ കിട്ടാണ്ട്. അപ്പൊ എന്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ എല്ലാത്തിനും പറ്റുന്ന ഒറ്റ പ്രൊഡക്റ്റ് ആയിട്ട് ഞാനൊരു ഐഡിയ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ഞാൻ സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് ചോദിച്ചപ്പോ ഇതിപ്പോ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിക്കോളൂ, കാരണം ഒരു വനിതാ സംരംഭകയാണെന്ന് കൂടി കേട്ടപ്പോ എനിക്ക് വലിയ താല്പര്യം. അപ്പൊ അതുകൊണ്ട് ചോദിച്ചറിഞ്ഞു വന്നതാണ്. എങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടാക്കണെന്ന് പറഞ്ഞല്ലോ,
ഞാൻ 10-14 പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
cleaning പ്രോഡക്റ്റ് ആയിട്ട് ഇതന്നെ ഉള്ളൂ.
ആ
പിന്നെ ഫുഡ് ഐറ്റംസ് ആയിട്ടുണ്ട്. പിന്നെ ഓർഗാനിക് ബ്യൂട്ടി ഐറ്റംസ് ആയിട്ടുള്ള കുറെ പ്രൊഡക്റ്റുകൾ എൻ്റെ അടുത്തുണ്ട്.
ആ ആ ആ എന്തൊക്കെയാണ് ഇപ്പൊ മെയിൻ?
അതൊക്കെ നമ്മളിപ്പോ ഒരു 1.5 വർഷമായി ഇങ്ങനെ.
എത്ര വർഷമായി ഇപ്പൊ ഈ ഒരു മേഖലയില്? 1.5 വർഷമായിട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ ആ അതെ അതെ.
ആ, പിന്നെ അതിൽ എന്തൊക്കെയാണ് ബ്യൂട്ടി പ്രോഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാണ് മെയിൻ ആയിട്ട്?
ബ്യൂട്ടി പ്രോഡക്റ്റ് മെയിൻ ആയിട്ടുള്ള ഫേസ് ക്രീമാണ്, ഓർഗാനിക് ഹെർബൽ face cream, പിന്നെ ഫേസ് കെയർ oil, പിന്നെ face wash, പിന്നെ lipbalm, പിന്നെ shampoo, പിന്നെ അതിന്റെ കണ്ടീഷണർ.
നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടാലോ?
ആ ആയിക്കോട്ടെ, വരി, എടുത്ത് കൊണ്ടുവരട്ടോ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കാണാൻ.
ആ, ഓക്കെ, നമുക്ക്.
ആ ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ പ്രൊഡക്റ്റുകൾ കണ്ടില്ല നിങ്ങള്?
ആ ആ ഒരുപാടുണ്ടല്ലേ?
ആ ആ ആ ഇതൊക്കെയാണ്.
ആ, പിന്നെ സുമയ്യ നിങ്ങൾ പറഞ്ഞല്ലോ cleaning liquid, ഇതെങ്ങനെ എല്ലാത്തിനും പറ്റുന്ന ഐറ്റം ആണെന്ന് പറയണ എങ്ങനെ?
ആ ആ ഇതെല്ലാത്തിനും പറ്റണ ഐറ്റം എന്നാണ് പറയാൻ കാരണം. പിന്നെ തിരുമ്പാൻ പറ്റും, കൈ കഴുകാൻ പറ്റും, പിന്നെ ടൈൽസ് തുടക്കാൻ പറ്റും, എല്ലാം ക്ലോസറ്റ്, നമ്മളെ ക്ലീനിങ്ങിന്റെ എല്ലാ ഐറ്റത്തിനും ഇതിന് പറ്റും.
ആ ആ
ആ അതെ, ഒറ്റ പ്രോഡക്റ്റ് മതി.
ഇതിനൊറ്റ ഒറ്റ പ്രോഡക്റ്റ് മതി ആണല്ലേ?
ആ ആ ആ എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്.
ആ, ഇതിപ്പോ കുറെ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഇത് നമ്മളെ കയ്യിനും ഒന്നും കുഴപ്പം ഇല്ല അല്ലേ?
ആ ഒരു കുഴപ്പമില്ല, കയ്യിന് ഒന്നിനും ഒരു കുഴപ്പമില്ല.
ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് അല്ലേ?
ആ ആ അലക്കാൻ വരെ ഉപയോഗിക്കാം.
ഈ ഒരു ഒറ്റ സാധനം തന്നെ അല്ലേ?
ആ ആ ഒറ്റ സാധനം കൊണ്ട്. അതെ.
പിന്നെ മെയിൻ ആയിട്ട് വരുന്നത് ഏതൊക്കെയാണ്?
പിന്നെ നമ്മൾ 3 ഐറ്റം സോപ്പുകളാണ് ഉണ്ടാക്കണത്.
ആ ആ,
ഇത് മുഖക്കുരുവിനുള്ള സോപ്പാണ്.
neem soap.
soap അല്ലേ? ആ
പിന്നെ ഇത് charcoal soap. ഇത് മുഖത്തെ എണ്ണമയം കളയാനും മുഖക്കുരുവിനും അത് ഉപയോഗിക്കും.
ആ
പിന്നെ നമ്മൾ manjjista soap ഉണ്ടാക്കുന്നുണ്ട്, അത് മുഖത്തെ കല കളയാൻ.
ആ ഇതിപ്പോ എങ്ങനെ നിങ്ങളുടെ എല്ലാത് കടകളിലൊന്നും ഇത് കണ്ടിട്ടില്ലല്ലോ?
ഇത് നമ്മള് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
എല്ലാ സൂപ്പർ മാർക്കറ്റിലും.
എടവണ്ണ, കിശ്ശേരി, അരീക്കോട്, നമ്മൾ അടുത്തൊരു 15 കിലോമീറ്ററിന്റെ ഇടയിലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ.
അപ്പൊ ഇത് കേരളം മൊത്തം വ്യാപിക്കാനുള്ള പരിപാടി ഉണ്ട്.
അതെ അതെ. ഇതാണ് കേട്ടോ എന്റെ face cream. ഇത് ഉണ്ട് ഉണ്ട്, ഓർഗാനിക് തന്നെ, ഹെർബലായിട്ട്.
ആ, face cream ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? ആ, ഓർഗാനിക് ആണ്, ഇതൊന്നും ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ധൈര്യമായിട്ട് മുഖത്ത് പുരട്ടാ.
അതെ, ധൈര്യമായിട്ട് ഉപയോഗിച്ചും ചെയ്യാ.
ആ
പിന്നെ നമ്മൾ ഒരു കെമിക്കൽ എന്ന് പറഞ്ഞാൽ ഒന്നും അതില് ഇല്ല, ഒറ്റയൊന്നുമില്ല പറഞ്ഞാൽ ഒന്നുമില്ല.
ആ ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതിന് ആ ഇതെങ്ങനെ രണ്ട് ടൈപ്പ് സ്കിന്നിനുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. അത് രണ്ട് ടൈപ്പ് സ്കിന്നില്ല, ഡ്രൈ സ്കിന്നിനും പിന്നെ ഓയിലി സ്കിന്നിനും. ഇത് തേച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് തേക്കുകയാണെങ്കിൽ മുഖം ബ്രൈറ്റ്നെസ്സും കൂടും, പിന്നെ നല്ല തിളക്കും തെളിമയും നല്ലൊരു ഗ്ലാമർ കൂടും.
ഓയിലി സ്കിന്ന് ഇത് തേച്ചിട്ടല്ലേ?
അതെ, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച.
അപ്പൊ എന്തായാലും ലേഡീസ് ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാൻ മറക്കണ്ട.
അതെ.
ആ
lipbalm പിന്നെ എന്തിനാ വെച്ചാല് പിന്നെ ചുണ്ടിന്റെ പിഗ്മെന്റേഷൻ ഇല്ലാതാക്കാന്.
ആ ആ
പിന്നെ ഈ പൊട്ടലും ഇതിൽ കണ്ടന്റ് ബട്ടറുകള്, പിന്നെ ആൽമണ്ട് oil, ഒലീവ് oil.
എന്താണ് മെയിൻ ആയിട്ട് എന്താ അതിൽ കണ്ടന്റ് എന്താ വരുന്നത്? ആ ആ അങ്ങനെയൊക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനം കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ആ, അതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട് ഉണ്ടാവാൻ ചാൻസ് കുറവാണ് അല്ലേ?
അല്ല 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 അല്ല, ഒരു എഫക്റ്റും ഉണ്ടാവില്ല.
ഓക്കെ, അപ്പൊ ഓർഗാനിക് ആയിട്ടുള്ള ഫുൾ ഐറ്റംസ് ആണ്.
ചുണ്ടിന്റെ ഷേപ്പിനൊക്കെ ഉഷാറാണ്. പിന്നെ ഈ പൊട്ടലുണ്ടാവില്ല നമ്മളെ ഈ തണുപ്പ് കാലത്തൊക്കെ, അതിനൊക്കെ ബെസ്റ്റ് സാധനം.
ആ
രണ്ട് ഫ്ലേവർ ഉണ്ട്, ഒന്ന് ബീട്രൂട്ട് ഫ്ലേവറും ഉണ്ട്, മറ്റേ ചോക്ലേറ്റ് ഫ്ലേവറും ഉണ്ട്.
ആ ചോക്ലേറ്റ് വരുന്നുണ്ടോ?
അതെ അതെ
ആ, അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കണ്ടന്റിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ഒന്ന് ബീട്രൂട്ടും ചോക്ലേറ്റും.
അതെ.
അപ്പൊ ലേഡീസിനും ജെന്റ്സിനും വേണമെങ്കിൽ ഉപയോഗിക്കാം അല്ലേ?
എല്ലാവർക്കും ഇതിന്റെ പ്രോഡക്റ്റ് ഒക്കെ ലേഡീസ് ജെന്റ്സ് എന്നില്ല, ഫുൾ ആർക്കും ഉപയോഗിക്കാം.
അപ്പൊ ലേഡീസ് മാത്രം ആക്കണ്ട കേട്ടോ. ആ ആർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അതെ.
പിന്നെ ഇതെന്താ ഈ ചെറിയ കുഞ്ഞു ബോട്ടിലുകൾ വരുന്നത്?
ഇത് കുഞ്ഞു ബോട്ടിൽ പറഞ്ഞാല് ഫേസ് കെയർ ഓയിലാണ്.
ആ
ഇത് 3-4 ദിവസത്തെ അധ്വാനാണ് ഈ ചെറിയൊരു കുപ്പിയിലാക്കി വെക്കണത്.
ആണല്ലേ? പക്ഷെ കാണുന്നവർക്ക് ഇത് ഇത്തിരി വലിപ്പമേ ഉള്ളൂ, ഒരു നേരം തേക്കാനേ തോന്നുന്നുള്ളൂ.
അതെ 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 അതെ. ഇത് മുഖത്ത് തേക്കാണെങ്കിൽ കുറെ 6 മാസമൊക്കെ തേക്കാൻ തന്നെ ഉണ്ടാവും.
ആ, 6 മാസം യൂസ് ചെയ്യാണ്ട് അല്ലേ? ആ, ഇതിന്റെ പ്രത്യേകത എന്താണ്?
25. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാല് മുഖത്തെ കലകൾ കളയാനും പിന്നെ മുഖക്കുരു കളയാനും അങ്ങനത്തെ മുഖം ബ്രൈറ്റ്നെസ് കൂടാനുള്ള ഓയിലാണ്.
ആ, ഇതിലെന്താണ് മെയിൻ ആയിട്ട് വരുന്നത്?
ഇതിൽ മെയിനായിട്ട് നമ്മൾ മഞ്ചിഷ്ട, അതുപോലത്തെ പിന്നെ രക്തചന്ദനം, പിന്നെ അതുപോലെ അലോവേര, പിന്നെ ശംഖുപുഷ്പം, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ ചേർത്തിട്ട്.
ഓർഗാനിക് ആയിട്ടുള്ള എല്ലാ ഐറ്റംസും. ആ, അതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് അല്ലേ? ഒക്കെ നിങ്ങളവിടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ്.
അതെ അതെ.
അപ്പൊ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നായിട്ട് ഒരു വീട്ടമ്മയാണ്, ഒരു സംരംഭകയാണ് കേട്ടോ. ഒരുപാട് പ്രൊഡക്റ്റുകൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന 13ഓളം പ്രൊഡക്റ്റുകളാണ് ഇന്ന് സുമയ്യ വിപണിയിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വേറെ എന്തൊക്കെയാണ് വരുന്നത്?
പിന്നെ നമ്മൾ shampoo ഉണ്ട്.
ആ,
ഇതാണ് ഓർഗാനിക് shampoo.
shampoo വരുന്നുണ്ട് അല്ലേ?
താരം കളയാനും പറ്റും. പിന്നെ അതുമല്ല പിന്നെ മുടി കൊഴിച്ച്.
ആ, അല്ല, ഈ താരെന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്കിപ്പോ രണ്ടോ മൂന്നോ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇപ്പൊ വിപണിയിലുണ്ട്. പക്ഷെ അത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയും പെട്ടെന്ന് തന്നെ അത് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതിന്റെ റിസൾട്ട് എന്താണ്?
ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാല് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ താരനെ ഇത് ഇല്ലാതാക്കും.
സ്ഥിരമായിട്ട് ഉപയോഗിക്കണം.
ഉറപ്പാണ്.
ആ അതെ, ആ ഓർഗാനിക് ആയതുകൊണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കണം.
ആ
ഈ താരെന്ന് പറഞ്ഞ ഒരു ഫംഗസ് ആയതുകൊണ്ട് അതിനെങ്ങനെ ഇല്ലാതാക്കി കളയാണിത്.
ആ അപ്പൊ
അപ്പൊ അങ്ങനെ സ്ഥിരം.
അതെ, അപ്പൊ താരനൊക്കെ ഉള്ള ആളുകൾക്ക് ശരിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു organic product ആണ് അല്ലേ?
പിന്നെ മുടി മുടി കൊഴിച്ചിലിനും പറ്റും, മുടി വളരാനും പറ്റും. ആ ആ അതെ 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 അതെ.
ഇതിന്റെ shampoo use ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലേ? ഓക്കെ,
പിന്നെ ഇതിന്റെ കണ്ടീഷണറും ഉണ്ട് നമ്മളടുത്ത്.
shampoo കണ്ടീഷണറും വരുന്നുണ്ട് അല്ലേ?
ആ ആ ആ ഉണ്ട്, അതെ.
ആ പിന്നെ വരുന്നത്
പിന്നെതാ ഉമിക്കരി.
ആഹാ umikkari അല്ലേ?
ആ അതെ, ഓർഗാനിക് പൽപ്പൊടി.
ആ ഇതെങ്ങനെയാ നമ്മളിതില് കണ്ടന്റ് ആയിട്ട് വരുന്നത്?
ഇത് കണ്ടന്റ് ഇതില് umikkari ഉണ്ട്, പിന്നെ ഉപ്പ്, കുരുമുളക്, ഏലക്ക, പിന്നെ ഗ്രാമ്പു.
ആ അപ്പൊ വായിലുള്ള എല്ലാ ഒരുവിധ പ്രശ്നങ്ങൾക്കുള്ള മരുന്നും കൂടിയാണല്ലേ?
ആ ആ അതെ അതെ, അതൊക്കെ കൂട്ടിയിട്ട് നാരങ്ങ ഒക്കെ കൂട്ടിയിട്ട് ഉണ്ടാക്കണ ഉമിക്കരിയാണ് ഇത്.
ആ ഉമിക്കരിയാണല്ലേ
നമ്മളെ മീഷോയിലൊക്കെ നമുക്ക് ഓർഡർ ഉണ്ട്.
ഇതല്ലേ? ആ അപ്പൊ ഒരുപാട് ഓൺലൈൻ ഓർഡറുകളൊക്കെ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇതല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ആ അതെ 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 ആ അതെ.
അപ്പൊ ഇതാ energex umikkari കേട്ടോ. പിന്നെ വരുന്നത് ഇത് നമ്മൾ oil നേരത്തെ കണ്ടു.
ആ ആ ആ പിന്നെതാ കുരുമുളക് പൊടി.
ആ ഇനി ഇത് വരുന്നത് എന്താ? ആ ഇതിന്റെ ഇത് കുരുമുളക് ചെറിയ പാക്കുകളായിട്ട്.
ആ ആ ചെറിയ 25 ഗ്രാം, 50 ഗ്രാം, 100 ഗ്രാം ഇങ്ങനെ പാക്കാക്കിയിട്ട്.
ആ ഇത് വീട്ടിലുണ്ടാക്കി ഉണക്കി പൊടിച്ചിട്ട് പാക്ക് ചെയ്യുന്നതാണ് അല്ലേ?
ആ ആ അതെ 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 അതെ. ഇത് നമ്മളെ ഏലക്ക പൊടിയാണ്. ആ ആ ഏലക്ക പൊടി ഉണ്ട്.
ഏലക്ക പൊടിയും കൂടി ഉണ്ടല്ലേ? ഇതൊക്കെ എങ്ങനെ നിങ്ങൾ ബൾക്കായിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഇവിടെ
ആ ബൾക്കായിട്ട് വാങ്ങിയിട്ട് ഇങ്ങനെ 10 ഗ്രാം, 20 ഗ്രാം, 50 ഗ്രാം, 100 ഗ്രാം.
അങ്ങനെ ആയിട്ട് കൊടുക്കുകയാണല്ലേ?
ആ അതെ, നമ്മുടെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും.
അപ്പൊ നിങ്ങളെ എനർജെക്സിന്റെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് ഓർഡർ എടുക്കുന്ന സാധനമാണ് കേട്ടോ അവരെ
ആ പ്രോഡക്റ്റ്. ആ അതെ അതെ. ആ ആ ആ അതെ. ആ ഈ umikkari പറഞ്ഞതേ, ഈ ഉമ്മി ഞാന് പിന്നെ ഈ പിന്നെ നമ്മള് മില്ലിന്ന് നെല്ല് കുത്തണ മില്ല് പോയിട്ട് അവിടുന്നാണ് ഞാൻ അത് ശേഖരിച്ചു കൊണ്ടുവരുന്നത്.
മില്ലില്.
ആ ആ ആ വിശ്വസിച്ച് വാങ്ങാം.
ആ അപ്പൊ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന സാധനമാണല്ലേ?
അതെ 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 അതെ. ഈ ഏലക്കായി അങ്ങനെ തന്നെ, അത് ഇടുക്കി പോയിട്ട് നമ്മള് ഏലക്കായ എടുത്തിട്ട് അത് ഉണക്കിയിട്ട് പൊടിച്ചിട്ട് നമ്മള് വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചിട്ട് പാക്ക് ചെയ്യണതാണ്.
ആ പാക്ക് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് അല്ലേ ഏലക്കായന്റെ പൊടി?
ആ അതെ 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 അതെ.
ആ
കുരുമുളക് നമ്മളെ തോട്ടത്തിൽ പോയാട്ട് നോക്കിയാട്ട് ആ പിന്നെ നമുക്ക് പറ്റുന്ന കുരുമുളകാണെന്ന് നോക്കിയിട്ട് നല്ല എരിവൊക്കെ ഉള്ള നല്ല ടേസ്റ്റുള്ള സാധനമാണെന്ന് നോക്കിയാട്ട് നമ്മള് അവിടുന്ന് ഓലോട് തന്നെ തോട്ടക്കാരോട് തന്നെ വാങ്ങിയാട്ട് ആ അതെ, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഉണക്കിയാട്ട് പൊടിച്ചുണ്ടാക്കണ കുരുമുളകാണ്.
ആ ഫസ്റ്റ് ക്വാളിറ്റി സാധനം തന്നെയാണ് വാങ്ങിക്കുന്നതാണല്ലേ? ആ പിന്നെ ഇത് 25 ഗ്രാം മാത്രമേ ഉള്ളൂ ബോട്ടില്?
അല്ല, 50 ഗ്രാം ഉണ്ട്, 100 ഗ്രാം ഉണ്ട്, 150 ഗ്രാം ഉണ്ട്.
ആ
അത് ആവശ്യക്കാർക്ക് അനുസരിച്ചാണ്.
അനുസരിച്ചാണ് അല്ലേ? അപ്പൊ നമ്മളിപ്പോ ചെറിയ ബോട്ടിലാക്കി വെച്ചു എന്നുള്ളൂ അല്ലേ?
ആ പിന്നെ ആ ആ അതെ ആ അതെ, ചെറിയ ബോട്ട്.
അത് ആവശ്യക്കാർക്ക് അതിനനുസരിച്ചുള്ള ഓർഡർ കൊടുക്കും.
ആ അതെ അതെ അതെ, ആവശ്യക്കാർക്കനുസരിച്ച് കൊടുക്കും.
നമ്മള് സുമയ്യാത്താന്റെ അടുത്തേക്ക് മൾട്ടിപർപ്പസ് ആയിട്ടുള്ള ഈ ഒരു cleaning liquid വാങ്ങിക്കാൻ വേണ്ടി എത്തിയതാണ്. എത്തിയപ്പോഴാണ് ഒട്ടനവധി പ്രൊഡക്റ്റുകൾ, 13ഓളം പ്രൊഡക്റ്റുകൾ ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു വീട്ടമ്മ സംരംഭകയെ നമ്മൾ പരിചയപ്പെട്ടത്. അതൊക്കെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് എല്ലാം. നമ്മൾ ഓരോന്നും നിങ്ങൾക്ക് കാണിച്ചു കഴിഞ്ഞു. അപ്പൊ ഇനി തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കാൻ ആവശ്യമുള്ള ആളുകൾ നിങ്ങൾക്ക് സുമയ്യാത്താനെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ സുമയ്യാത്ത, നമുക്ക് വീട്ടിൽ വന്ന് വാങ്ങിക്കാനുള്ള ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, കൊറിയറും ഉണ്ട്, വീട്ടിൽ വന്ന് വാങ്ങിക്കണോ അങ്ങനെ സൗകര്യം പോലെയൊക്കെ ചെയ്തു കൊടുക്കും.
ആ ഉണ്ടല്ലേ? ആ അപ്പൊ നിങ്ങൾക്ക് കൊറിയർ ചെയ്യാനാണ് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നേരിട്ട് വന്ന് വാങ്ങിക്കേണ്ടവർക്ക് ആ സ്ഥലം ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇവിടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാല് മഞ്ചേരിയിൽ നിന്ന് കാവനൂര്, കാവനൂരിൽ നിന്ന് 1 കിലോമീറ്റർ ഇരുവേറ്റ് റോട്ടിലാണ്. വെല്ലിയോട് പോത്തുംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ പാർക്കണത്.
എന്തായാലും നിങ്ങൾ വിളിച്ച് വരിക, കാരണം ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് സുമയ്യാത്ത പറഞ്ഞു തരും. നമ്മൾ ഈ കാണിക്കുന്ന പ്രൊഡക്റ്റ് മാത്രമല്ല കേട്ടോ, അതിന്റെ ഒരു ഗോഡൗൺ തന്നെ ഉണ്ട് സുമയ്യാത്താക്ക്. നമ്മളിപ്പോ കുറച്ച് പ്രൊഡക്റ്റ് ഇവിടെ മുന്നിൽ വെച്ച് കാണിക്കാന്നുള്ളൂ. ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ഫുള്ള് കാര്യങ്ങളും ചെയ്യുന്നത്. ഒരാള് സുമയ്യാത്താക്ക് തുണയില്ല. പക്ഷെ ഇത്രയും പ്രൊഡക്റ്റുകൾ ഇതിന്റെ ബോട്ടിലാക്കലും അതുപോലെ തന്നെ പാക്കിങ്ങും സിസ്റ്റം കാര്യങ്ങളൊക്കെ ശരിക്കും എങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഇതിനുള്ള ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
അത് ഹസ്ബൻഡിന്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ട്.
നല്ല ഉണ്ട് അല്ലേ?
പിന്നെ മക്കളതും ഉണ്ട്.
മക്കളതുണ്ട്, എല്ലാ കാര്യങ്ങളും എങ്ങനെ?
പിന്നെ എല്ലാത്തിനും ഉഷാറായിട്ട് ഹസ്ബൻഡ് ഇങ്ങനത്തെ എന്ത് കാര്യത്തിനും ഹസ്ബൻഡ് മുന്നിൽ തന്നെ.
അപ്പൊ മീഷോയിൽ വരെ ഇപ്പൊ സാധനങ്ങൾ ഇപ്പൊ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ ഞങ്ങള്
അതെ, മീഷോക്ക് പിന്നെ ഉമ്മിക്കരിന്റെ പിന്നെ ഓർഡർ ഉണ്ട്.
പ്രൊഡക്റ്റ് ഓർഡർ ഉണ്ട് അല്ലേ? ഫ്ലിപ്കാർട്ടിലും അതുപോലെ ആമസോണിലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഒക്കെ കൊടുത്തിക്കണം. അവിടെയൊക്കെ കിട്ടും നമ്മളെ പ്രോഡക്റ്റ്, അവിടെയൊക്കെ കിട്ടും.
ഒക്കെ കിട്ടും അല്ലേ? പിന്നെ ഈ ഇതിലേക്ക് വരാനുണ്ടായ ഒരു കാരണം എന്തായിരുന്നു ശരിക്കും?
വരാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാല് കുട്ടികളൊക്കെ വലുതായപ്പം എന്തെങ്കിലും ഒരു തൊഴിലെടുത്തിട്ട് ഇന്നിപ്പോ അത്യാവശ്യം എല്ലാത്തിനും പൈസക്കല്ല ആവശ്യം.
ആ ആ ആ
കുട്ടികളൊക്കെ പഠിക്കണ കുട്ടികളായോണ്ടേ എപ്പോഴും പഠനത്തിന് ഭയങ്കര അല്ല പിന്നെ പൈസക്ക് ഭയങ്കര ആവശ്യമുള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു ജോലി എടുത്ത് ജീവിക്കണം എന്ന് എപ്പോഴും തോന്നും.
ആ അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതുപോലെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാവുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. നല്ല ഇതുപോലെയുള്ള ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ സ്ത്രീ സംരംഭകരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. കാരണം ഇതുപോലെ ചെയ്യാൻ വേണ്ടി വീടിന്റെ ഉള്ളിൽ ഇരുന്നിട്ടും ഇതുപോലെ വർക്ക് ചെയ്ത ആളുകളിലേക്ക് ഇത്രയും പ്രൊഡക്റ്റ് എത്തിക്കുന്ന സുമയ്യാത്താനെ പോലെയുള്ള ആളുകളെ നമുക്ക് ചേർത്ത് പിടിക്കാം. അപ്പൊ എന്തായാലും എല്ലാവരും ഇതൊക്കെ ഒന്ന് വാങ്ങി നിങ്ങളെ റിവ്യൂ കാര്യങ്ങളൊക്കെ അറിയിക്കുക, അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇതുപോലുള്ള ഒരുപാട് വീട്ടമ്മമാര് ഉയർന്നു വരാൻ വേണ്ടിയിട്ട് ചിലപ്പോ ഈ ഒരു വീഡിയോ പ്രചോദനമാവും. അപ്പൊ നമ്മ ഇതുപോലെ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇതിന്റെ ഒരു ഫ്രാഞ്ചൈസി ആയിട്ട് തുടങ്ങ എല്ലാം പറഞ്ഞു കൊടുക്കും.
എല്ലാം പറഞ്ഞു കൊടുക്കും ഞങ്ങൾ, എല്ലാം പറഞ്ഞു കൊടുക്കും.
അപ്പൊ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണ്, എന്തെങ്കിലും ജോലി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സുമയ്യാത്താനെ ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
എല്ലാം പറഞ്ഞു കൊടുക്കും. അതെ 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 അതെ.
അതിനാണോ പെണ്ണോ എന്നുള്ള വ്യത്യാസം ഇല്ല അല്ലേ?
ഇല്ല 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 ഇല്ല. പെണ്ണുങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് ഓർക്ക് കൂടുതൽ പ്രചോദനം കൊടുക്കും നമ്മള്.
പ്രത്യേകിച്ച് കൊടുക്കപ്പെട്ടപ്പോ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്, എമ്പാടുണ്ട്.
എന്നിട്ട് സുമയ്യാത്ത ഒറ്റ ഒരു ദൃഢമായ ഒരു വിശ്വാസത്തിൽ മാത്രമാണ് ഇതിൽ പിടിച്ചു നിന്നത്. അതുകൊണ്ട് ഇപ്പൊ നല്ലൊരു സംരംഭകയായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇപ്പോ സുമയ്യാത്താന്റെ പ്രൊഡക്റ്റുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ.
എത്തട്ടെ.
ഉള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുമയ്യാത്താനെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നില്ലേ അവരുടെ ഇപ്പൊ
അതെ, വീട്ടിലിരുന്നോട്ട് അവനാന്റെ ഇന്നോവേഷൻ അനുസരിച്ച് എന്തെങ്കിലും കഴിവുകൾ, ഓരോരുത്തർക്കും ഓരോ കഴിവുകളല്ലേ.
അപ്പൊ സുമയ്യാത്ത വീട്ടില് വെറുതെ ഇരുന്നിട്ടില്ല. ഉള്ള സമയം കൂടുതലും ഓരോ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചില്ലേ ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കാരണം നമ്മൾ വീട്ടില് ഒരു പണി ഇല്ലാന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളൊക്കെ അതുപോലെ മുന്നോട്ട് ഇറങ്ങി വന്ന് ഇന്നിപ്പോ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. കാരണം വീട്ടിലിരിക്കുന്നവർക്കൊക്കെ ഇതൊരു പ്രചോദനമാണ്. അപ്പോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാതെ വരെ എല്ലാവർക്കും ബൈ.